Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ യൂണിറ്റ് 1 ആയ ചിറകു വിരിച്ച് എന്ന് പറയുന്ന യൂണിറ്റിലെ അരികെ അകലെ എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുന്നേയുള്ള എല്ലാ ചാപ്റ്ററുകളും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്ലേലിസ്റ്റ് തന്നെ നമ്മളുടെ ചാനലിലുണ്ട്. Class 4 new text books 2025-26 എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. അപ്പോൾ അത് ചെക്കൗട്ട് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും അതൊന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യാത്ര അകലത്തുള്ളവയെ അരികിലെത്തിക്കും, അത് കൗതുകം പകരും. എന്നാൽ യാത്രയിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവുമുണ്ട്. എങ്ങനെ? അപ്പോൾ യാത്രയെക്കുറിച്ചാണല്ലേ ആദ്യം പറഞ്ഞു തന്നത്. പിന്നെ യാത്രയിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവും ഉണ്ട്, അത് എങ്ങനെ എന്നാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് നിന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ അരികെ അകലെ എന്ന് പറയുന്ന പാഠഭാഗത്ത് കാത്തിരിപ്പ് എന്ന് പറയുന്ന ഒരു കവിതയാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ആ കവിതയിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്, ആരുടെ കാത്തിരിപ്പിനെയും നൊമ്പരത്തെയും കുറിച്ചാണ് പറയുന്നത് എന്നെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കാത്തിരിപ്പ് എന്ന് പറയുന്ന ഈ ഒരു കവിത ചൊല്ലി നോക്കിയാലോ. എൻ മകൻ എന്തുപോൽ വരാഞ്ഞു തോഴി, ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലീ. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണാനോതാൻ. ചാലെ തടുത്തു തെളിക്കുന്ന നേരത്തു കാലിൽ കുത്തിക്കുതർന്നില്ലല്ലീ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാലോ ചൊല്ലൂ തോഴി. പിള്ളരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നിതുള്ളവും പിന്നെ പിന്നെ. അപ്പോൾ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നെടുത്തതാണ് ഈ ഒരു കവിത. അപ്പോൾ കാത്തിരിപ്പു എന്ന് പറയുന്ന ഈ ഒരു കവിതയിൽ തൻ്റെ മക്കൾ എവിടെയെങ്കിലും പോയാലുണ്ടാകുന്ന അമ്മയുടെ ദുഃഖവും അമ്മയുടെ സങ്കടങ്ങളെയും പറ്റിയാണ് പറയുന്നത്. ഒരുപാട് ആദികൾ നിറഞ്ഞുകൊണ്ടായിരിക്കും ആ ഒരു സമയത്ത് നമ്മുടെ അമ്മമാരൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടാവുക. അപ്പോൾ ആ അമ്മമാരുടെ എല്ലാം ആദിയെ കുറിച്ചിട്ടും എല്ലാമാണ് ഈ ഒരു കവിതയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു കവിതയിലെ പുതിയ വാക്കുകളും അതിൻ്റെ അർത്ഥവും അവിടെ കൊടുത്തിട്ടുണ്ട്. അല്ലൽ എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നാണ് അർത്ഥം. ഉഴലുക എന്ന് പറഞ്ഞാൽ ചുറ്റിത്തിരിയുക എന്നാണ് അർത്ഥം. കാനനം എന്ന് പറഞ്ഞാൽ കാട്. കുത്തിക്കുതറുക എന്ന് പറഞ്ഞാൽ കുത്തി മുറിവേൽപ്പിക്കുക എന്നാണ് അർത്ഥം. തറച്ചില്ലല്ലി എന്ന് പറഞ്ഞാൽ തറച്ചിട്ടുണ്ടാവില്ല അല്ലേ എന്നാണ്. തോഴി എന്ന് പറഞ്ഞാൽ കൂട്ടുകാരി. ദീനൻ എന്ന് പറഞ്ഞാൽ വിഷമിച്ചവൻ എന്നാണ് അർത്ഥം. വാരാഞ്ഞു എന്ന് പറഞ്ഞാൽ വരാതിരുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഇത്രയും പുതിയ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളുമാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൽ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കവിതയിലെ ആദ്യത്തെ ചോദ്യം കവിത താളമിട്ടു ചൊല്ലൂ എന്നാണ്. അപ്പോൾ ഈ ഒരു കവിത നിങ്ങൾ എല്ലാ കൂട്ടുകാരും നല്ല രീതിയിൽ താളമിട്ടുകൊണ്ട് ചൊല്ലൂ. ഇതിൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റാവുന്ന പ്രയാസമുള്ള കുറച്ച് വരികളെല്ലാം ഉണ്ട്. അപ്പോൾ അത് കൂട്ടുകാർ 2-3 വട്ടം ചൊല്ലി നോക്കിയാൽ കൂട്ടുകാർക്ക് ഈസിയായി ചൊല്ലാൻ പറ്റും കേട്ടോ. അടുത്തത്, കാട്ടിലേക്ക് പോയ മകന് എന്തെല്ലാം അപകടങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നാണ് അമ്മ വേവലാതിപ്പെടുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ഉത്തരം, അമ്മയ്ക്കും മകനെ കുറിച്ച് നിരവധി ഭയങ്ങൾ ഉണ്ട്. കാട്ടിൽ മുള്ളുകുത്തിയെന്നോ കായ്കൾ എടുക്കാൻ പാഴ്മരത്തിൽ കയറി വീണെന്നോ കാട്ടിൽ വഴി തെറ്റിയെന്നോ പുലിയാൽ ആക്രമിക്കപ്പെട്ടെന്നോ കളിക്കുമ്പോൾ വീണെന്നോ എന്നിങ്ങനെ പലതരം അപകടങ്ങൾ അമ്മയുടെ മനസ്സിൽ വരുന്നു. അപ്പോൾ ഇത്രയൊക്കെ വേവലാതികളാണ് അമ്മയ്ക്ക് ഉണ്ടായിരിക്കുക. മൂന്നാമത്തെ ചോദ്യം, നീറുന്നിതുള്ളവും പിന്നെ പിന്നെ, എന്താണ് ഈ വരികളുടെ ആശയം? അപ്പം നീറുന്നിതുള്ളവും പിന്നെ പിന്നെ എന്ന് പറയുന്ന ആ വരിയുടെ ആശയമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിൻ്റെ ഉത്തരം, ഈ വരിയിൽ അമ്മയുടെ ഉള്ളിൽ എത്രമാത്രം ദുഃഖം നിറഞ്ഞിരിക്കുന്നു എന്നതാണ് കാണിക്കുന്നത്. മകനെക്കുറിച്ച് ഭയപ്പെടുത്തുന്ന ആശങ്കകൾ ആകെയുള്ള ശരീരത്തിൽ ദുഃഖം നീറുന്നു എന്ന് കവി പറയുന്നു. നാലാമത്തെ ചോദ്യം, വരാഞ്ഞു, വന്നാനല്ലോ എന്നിങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത ഏതെല്ലാം പദങ്ങൾ ഈ കവിതയിലുണ്ട്? ഇന്ന് അവയ്ക്കു പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ വരാഞ്ഞു, വന്നാനല്ലോ എന്ന് പറയുന്ന പ്രയോഗങ്ങളൊന്നും ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല അല്ലേ? അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് പ്രയോഗങ്ങൾ നമ്മളുടെ കവിതയിലുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിന് പകരം നമ്മൾ ഇന്ന് എന്താണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതും കൂടെ എഴുതണം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഉത്തരം, വരാഞ്ഞു എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് വരാതിരിക്കുക അല്ലെങ്കിൽ കാണാതിരിക്കുക എന്നുള്ള പദങ്ങളൊക്കെയാണ്. അടുത്തത് വന്നാനല്ലോ എന്ന് പറയുന്ന പദത്തിന് പകരം ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് വന്നല്ലോ എന്നുള്ള പദമാണ്. തറച്ചില്ലല്ലി എന്ന് പറയുന്ന പദത്തിന് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? തറച്ചിട്ടില്ല അല്ലേ എന്ന് പറയുന്ന ഉപയോഗമാണ്. അടുത്തത് നീറുന്നീതുള്ളവും എന്ന് പറയുന്ന ആ ഒരു പദത്തിന് പകരം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് മുഴുവൻ ദുഃഖഭരിതമാണ് എന്നാണ്. അടുത്തത് ചമഞ്ഞു എന്ന് പറയുന്ന പദത്തിന് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് എന്താണ്? പൊങ്ങുന്നു അല്ലെങ്കിൽ കാണുന്നു എന്ന് പറയുന്ന പദമാണ്. അപ്പം ഇങ്ങനെയുള്ള പദങ്ങളും അവയ്ക്ക് പകരമുള്ള പദങ്ങളുമാണ് ഈ പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമുക്ക് ഈ പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അടുത്ത പാഠഭാഗവുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ള കവിതയും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പുതിയ പദങ്ങളും എല്ലാം കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.